നമസ്കാരം, എൻ്റെ പേര് ആയിഷ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റെയിൽവേ ഓഹരികളിൽ മുന്നേറ്റം. ഇർകോൺ, ഐആർഎഫ്‌സി, ആർവിഎൻഎൽ, റെയിൽടെൽ തുടങ്ങിയ റെയിൽവേ ഓഹരികൾ ഇന്ന് മുന്നേറ്റം നടത്തി. റെയിൽവേ മന്ത്രിയായ അശ്വിനി വൈഷ്ണവ് തുടരുന്ന സാഹചര്യത്തിലാണ് റെയിൽ ഓഹരികൾ മുന്നേറ്റമുണ്ടായത്. ഇർകോൺ ഓഹരി വില ഇന്ന് 8% ഉയർന്നത്. ഇന്നലെ 251.65 രൂപയിൽ ക്ലോസ് ചെയ്ത ഇർകോൺ ഇന്ന് 275 രൂപ വരെ ഉയർന്നു. ആർവിഎൻഎൽ 4% മുന്നേറ്റം നടത്തി. ഇന്നലെ 373.95 രൂപയിൽ ക്ലോസ് ചെയ്ത ആർവിഎൻഎൽ ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 392.45 രൂപയാണ്. റെയിൽടെൽ 9% നേട്ടമാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ 384.35 രൂപയിൽ ക്ലോസ് ചെയ്ത റെയിൽടെൽ ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 428.70 രൂപയാണ്. ഐആർഎഫ്സിയിൽ 2% മുന്നേറ്റമുണ്ടായി. റെയിൽ മേഖലയിൽ കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് കൊണ്ടുവന്ന പരിഷ്കരണങ്ങളും നവീകരണങ്ങളും തുടരുമെന്ന പ്രതീക്ഷയാണ് ഈ ഓഹരികളുടെ മുന്നേറ്റത്തിന് വഴിവെച്ചത്. ജൂൺ 4-ലെ താഴ്ന്ന വിലയിൽ നിന്ന് 25% വരെ ഈ ഓഹരികൾ ഉയർന്നു. അതേസമയം എക്സിറ്റ് പോൾ ഫലത്തെ തുടർന്ന് രേഖപ്പെടുത്തിയ എക്കാലത്തെയും ഉയർന്ന വിലയിൽ നിന്ന് താഴെയാണ് ഈ ഓഹരികൾ ഇപ്പോഴും വ്യാപാരം ചെയ്യുന്നത്. Nifty 23,250-ന് മുകളിൽ. ഓഹരി വിപണി ഉയർന്ന നിലവാരത്തിൽ തുടരുന്നു. ഇന്ന് കാര്യമായ വ്യത്യാസം ഇല്ലാത്ത നിലയിലാണ് nifty ക്ലോസ് ചെയ്തത്. sensex 33 പോയിന്റ് ഇടിഞ്ഞ് 76,456-ലും nifty 5 പോയിന്റ് നേട്ടത്തോടെ 23,264-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 2,246 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,193 ഓഹരികൾ നഷ്ടം നേരിട്ടു. 70 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ONGC, L&T, Adani Ports, Maruti Suzuki, Tata Motors എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Kotak Mahindra Bank, Doctor Reddy's Lab, Asian Paints, Reliance Industries, Divi's Lab എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Bank, FMCG, pharma, metal ഓഹരികൾ വിൽപ്പന ദൃശ്യമായപ്പോൾ capital goods, real estate, auto സൂചികകൾ 1% വീതം ഉയർന്നു. BSE mid cap സൂചിക 0.7 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഏകദേശം 1 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.